S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലംകോട് തൈപ്പൂയ മഹോത്സവം ആഘോഷപൂർവ്വം കൊണ്ടാടി.
നിരവധി ഭക്തർ രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തി. പൂജാരി പ്രബിന്റെ നേതൃത്വത്തിൽ വിവിധ പൂജകൾക്ക് ശേഷം പുഷ്പങ്ങളാൽ പ്രത്യേകം അലങ്കരിച്ച തേരിൽ ഭഗവാനെ ഇരുത്തി രഥോത്സവത്തിൽ ഒരു വർഷത്തിൽ തന്റെ ഭക്തരെ കാണുവാനായി കാവശ്ശേരി ഗോപനേൻ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നാദസ്വരത്തോടുകൂടി ഊരു ചുറ്റി ഭക്തരുടെ വീട്ടിലെത്തുന്ന പരിപാടിക്ക് തുടക്കമായി. ബാബുസ്വാമിയുടെ നേതൃത്വത്തിൽ ഭദ്രദീപം കൊളുത്തി തുടർന്ന് ഭക്തർക്ക് നിവേദ്യം നൽകുകയും ചെയ്തു. ചടങ്ങിൽ ക്ഷേത്ര സംരക്ഷണ സമിതി president P S Raghavan, secretary M V Devadasan, treasurer V K Sivadasan, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരും നിരവധി സ്ത്രീകളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. വീടുകളിൽ രാവിലെ മുതൽ രഥോത്സവം എത്തിയിരുന്നു. വീട്ടിലെത്തുന്ന രഥോത്സവത്തിനെ സ്വീകരിക്കാൻ വീട്ടുകാർ അവിൽ, മലർ, നാളികേരം എന്നിവ താലത്തിൽ വെച്ച് നിലവിളക്കോടുകൂടി സ്വീകരിച്ചു. രഥോത്സവം വീട്ടിലെത്തുന്നത് വീടിന് ഐശ്വര്യവും ആനന്ദവും ഉണ്ടാക്കുമെന്നാണ് ഐതിഹ്യം. തുടർന്ന് ഉച്ചയോടെ അപ്പംകുളങ്ങര ക്ഷേത്രത്തിൽ വിശ്രമിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തതിനു ശേഷം രാത്രി എട്ട് മുപ്പതിന് ഇരുനിലങ്കോട് ക്ഷേത്രത്തിൽ തിരിച്ചെത്തി. തുടർന്ന് വിവിധ പരിപാടികളും അരങ്ങേറി.
കാലങ്ങളായി നടന്നു വരുന്ന ഭഗവാൻ തൻ്റെ ഭക്തജനങ്ങളെ കാണാൻ വേണ്ടി ഊരി ചുറ്റുകയാണ്. തൻ്റെ ഭക്തജനങ്ങൾക്ക് എന്തെല്ലാം ആവശ്യതകളുണ്ട്, എന്തെല്ലാം വിഷമങ്ങളുണ്ട്, അത് മുഴുവൻ തീർത്തു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങുകയാണ്. ഇരുനിലംകോട് ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് കാലങ്ങളായി നടത്തി വരുന്നത്. ഒരു മഠവും കൂടാതെ പൂർവാധികം ഭംഗിയായി ഓരോ കൊല്ലവും ഞങ്ങളത് നടത്താറുണ്ട്. ഇപ്രാവശ്യവും ഭഗവാന്റെ കരുണാകടാക്ഷം കൊണ്ട് ഇരുന്നോട്ടപ്പൻ, വിഷ്ണു, ദേവി എല്ലാവരുടെയും കരുണാകടാക്ഷം കൊണ്ട് ഇപ്രാവശ്യം എല്ലാം ഭംഗിയായി നടക്കട്ടെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.